Hi everyone, എല്ലാവർക്കും നമസ്കാരം. Divine Heal Malayalam ടാരോട്ടിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് കരുതുന്നു. നിങ്ങൾക്കെല്ലാവർക്കും നന്മ വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ ഇന്നത്തെ റീഡിങ് മറ്റുള്ളവർ നിങ്ങളെക്കുറിച്ച് ഈ നിമിഷം എന്താണ് ചിന്തിക്കുന്നത് എന്നുള്ളതാണ്. അപ്പോൾ അത് ആരും ആവാട്ടാ, നിങ്ങളുടെ ഫ്രണ്ട്സ് ആവാം, റിലേറ്റീവ്സ് ആവാം, ഫാമിലി മെമ്പേഴ്സ് ആവാം, ലവറാകാം, ഹസ്ബൻഡാകാം, കുട്ടികളാകാം, ആരുമാകാം. നിങ്ങളുടെ കൂടെയുള്ള ആൾക്കാർ ഇപ്പോൾ ഈ ഒരു സമയത്തെ ചിന്തകളാണ് കേട്ടോ. കാരണം മറ്റുള്ളവരുടെ അഭിപ്രായം എപ്പോഴും മാറിക്കൊണ്ടിരിക്കും. അപ്പോൾ ഈ ഒരു സമയം എന്താണ് അവർ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത്? മീൻസ് ഈ ഒരു സമയം നിങ്ങളെ എങ്ങനെയാണ് കാണുന്നത്, അതും കൂടെ നോക്കാം കേട്ടോ. നിങ്ങൾ എന്താണെന്നാണ് അവർ മനസ്സിലാക്കുന്നത് ഒന്ന് നോക്കാം. ഇതിനകത്ത് ആദ്യം തന്നെ വന്നിട്ടുള്ളത് ടെൻ ഓഫ് പെൻഡക്കിൾസിൻ്റെ ഒരു എനർജിയാണ്. ഇതിൽ ടു സൈഡഡ് കാർഡാണ് കേട്ടോ. പാസ്റ്റിൽ നിങ്ങൾ ആര് ചോദിച്ചാലും ചിലപ്പം നിങ്ങൾ സഹായിക്കുമായിരുന്നിരിക്കാം. മറ്റുള്ള ആൾക്കാരെ ചിലപ്പം ചോദിക്കാതെ തന്നെ നിങ്ങൾ സഹായിക്കുമായിരുന്നിരിക്കാം. പക്ഷെ ഇപ്പം നിങ്ങളുടെ ആറ്റിറ്റ്യൂഡൊക്കെ ഒന്ന് ചേഞ്ചായി എന്നുള്ളതാണ്. കുറച്ച് സെൽഫിഷായി എന്നാണ് കാണുന്നത്. ചില ആളുകൾ പറയുന്നുണ്ടായിരിക്കും, പണ്ട് പൈസ ഇല്ലാതിരുന്ന സമയത്ത് നിങ്ങൾ ഒരുപാട് സഹായം ചെയ്തു കൊടുക്കുമായിരുന്നു, നിങ്ങൾ പൈസ കടം ചോദിച്ചാൽ കൊടുക്കുമായിരുന്നു. പക്ഷേ ഈ ഒരു സമയം നിങ്ങൾ നിങ്ങളുടെ കയ്യിൽ പൈസ ഉണ്ടെങ്കിലും ഇല്ലെന്ന് മാത്രമേ പറയുള്ളൂ എന്നുള്ളതാണ്. അപ്പോൾ ആളുകൾക്കറിയാം ചിലപ്പോൾ നിങ്ങളുടെ കയ്യിൽ പൈസ ഉണ്ടെന്ന്. ആരെങ്കിലും നിങ്ങളോട് ചോദിച്ചാൽ ഇപ്പം എൻ്റെ കയ്യിലില്ല എന്ന് പറയും. പക്ഷെ പാസ്റ്റിൽ അങ്ങനെ ആയിരുന്നില്ല എന്നും കാണുന്നുണ്ട് കേട്ടോ. ഇത് ഈ ഒരു ഇത് വെച്ചിട്ട് എനിക്ക് അങ്ങനത്തെ ഒരു എനർജിയാണ് കിട്ടിയത്. പാസ്റ്റിൽ ഇല്ലെങ്കിലും നിങ്ങൾ കൊടുക്കും, ഇപ്പോൾ ഉണ്ടെങ്കിലും കൊടുക്കൂല. അപ്പോൾ അതിപ്പോൾ ആൾക്കാർ അങ്ങനെ ചിന്തിക്കുന്നു എന്നാണ് കാണുന്നത്. ഇത് എത്രത്തോളം ശരിയാണെന്ന് നിങ്ങൾ തന്നെ കമൻറ്റ് ചെയ്യുക. എനിക്ക് ഈ ഒരു ഇതിൽ കിട്ടുന്ന എനർജി ഞാൻ പറയുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഒന്ന് കമൻറ്റ് ചെയ്യുക. ക്യൂൻ ഓഫ് സോഡ്സിൻ്റെ എനർജിയാണ്. പണ്ട് ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാലും നിങ്ങളൊന്നും മിണ്ടാതിരിക്കുമായിരുന്നു. നിങ്ങൾക്ക് എല്ലാവരും ഭയമായിരുന്നു എന്നുള്ളതാണ്. മറ്റുള്ളവർ എന്ത് ചിന്തിക്കും എന്നുള്ളൊരു ഭയം. ഞാനിത് മറുപടി പറഞ്ഞാൽ അവർ പിന്നീട് ഇനി എന്നോട് വിഷമം തോന്നുമോ എന്ന് വെച്ചാൽ ഒരു പ്ലീസിങ് മെൻറ്റാലിറ്റി ഉണ്ടായിരുന്ന ആൾക്കാരാണ്. ഇഷ്ടമില്ലാത്തത് കണ്ടാലും റിയാക്ട് ചെയ്യാതിരുന്ന ആൾക്കാരാണെങ്കിൽ ഈ ഒരു സമയം നിങ്ങളുടെ ആറ്റിറ്റ്യൂഡേ ചേഞ്ച് ആയിപ്പോയി എന്നുള്ളതാണ്. എന്ത് ചോദിച്ചാലും നിങ്ങൾ കൃത്യമായ ഉത്തരം പറയും. ചിലപ്പോൾ അത് ഒരു ഹ്യൂമർ സെൻസിലെടുക്കും എന്നുള്ളതാണ്. ചിലപ്പോൾ നിങ്ങളത് നല്ലതുപോലെ കൊള്ളിച്ചായിരിക്കും പറയുന്നത്, പക്ഷെ മറ്റുള്ളവരത് തമാശയായിട്ട് കാണും. പക്ഷെ നിങ്ങളുടെ ഉള്ളിൽ നിങ്ങൾ കൃത്യമായിട്ടുള്ള ഉത്തരങ്ങൾ, എന്നാൽ ആർക്കും മുറിവേൽക്കാത്ത തരത്തിൽ കൃത്യമായിട്ട് ഉത്തരം പറഞ്ഞു കൊടുക്കും എന്നുള്ളതാണ്. ചിലപ്പോൾ ആ സമയത്ത് പറയാൻ പറ്റിയില്ലെങ്കിൽ ഒരു സാഹചര്യത്തിൽ നിങ്ങളത് പ്രസൻറ്റ് ചെയ്യും. വളരെ സൈലൻ്റായിട്ട്, ഒരു ദേഷ്യമോ വൈരാഗ്യമോ ഒന്നുമില്ലാതെ വളരെ സൈലൻ്റായിട്ട് നിങ്ങൾ ഈ കാര്യങ്ങൾ പ്രസൻറ്റ് ചെയ്യും എന്നുള്ളതാണ്. നിങ്ങൾ എപ്പോഴെങ്കിലും എന്തെങ്കിലും പറഞ്ഞിട്ടുള്ള ആൾക്കാരെ ചിലപ്പോൾ അവർക്ക് അവർക്ക് മനസ്സിലാവും ഇത് നിങ്ങൾ പറയുന്നത് എന്തുകൊണ്ടാണ്, ഈ ഒരു കാര്യം പറയുന്നത് എന്തുകൊണ്ടാണെന്ന് അവർക്ക് മനസ്സിലാവും. പക്ഷെ നിങ്ങൾ ആരെയും മുറിവേൽപ്പിക്കാതെ പറയാൻ ശ്രമിക്കും. ഒരു ഒരു സെൻസ് ഓഫ് ഹ്യൂമറിൽ നിങ്ങൾക്കത് അവതരിപ്പിക്കാൻ പറ്റുമെന്നുള്ളതാണ്. അപ്പോൾ അത് ചിലപ്പോൾ മറ്റുള്ളവർക്ക് മനസ്സിലാകും, ഇത് നിങ്ങളിങ്ങനെയാണ് പറയുന്നത് എന്ന് മറ്റുള്ള ആൾക്കാർക്ക് മനസ്സിലാകും, മനസ്സിലാകേണ്ട ആൾക്കാർക്ക് മനസ്സിലാകും എന്നുള്ളതാണ്. വീൽ ഓഫ് ഫോർച്യൂൺ ആണ് ഇതിൽ. ഈ വീൽ ഓഫ് ഫോർച്യൂണിൻ്റെ അപ്രൈറ്റ് ആണ് വന്നിട്ടുള്ളത്. ഈ സമയം നിങ്ങൾക്ക് ഭയങ്കര ഭാഗ്യമാണ് എന്നുള്ളതാണ് മറ്റുള്ളവർ മനസ്സിലാക്കുന്നത്. നിങ്ങൾ ശരിക്കും ലക്കിയസ്റ്റ് പേഴ്സൺ ആണെന്നുള്ളതാണ്. ഇതിൽ ചിലപ്പോൾ കുറേ കഷ്ടപ്പാടും പ്രശ്നങ്ങളും ഒക്കെ ഉണ്ടായിരുന്ന ആൾക്കാരായിരിക്കാം. നിങ്ങൾക്ക് ജീവിതം ഒരുപാട് സ്ട്രഗിളിലൂടെ കടന്നുപോയ ആൾക്കാർ തന്നെയാണെന്നാണ് കാണുന്നത് ഈ ഒരു സമയം. പക്ഷേ നിങ്ങളുടെ കഷ്ടപ്പാടൊക്കെ മാറി എന്നാണ് മറ്റുള്ളവർ വിചാരിക്കുന്നത്. നിങ്ങൾക്ക് ലക്ക് വന്നു കഴിഞ്ഞു, അല്ലെങ്കിൽ നിങ്ങളുടെ കഷ്ടപ്പാടിൻ്റെ ഫലം നിങ്ങളിപ്പോൾ അനുഭവിക്കുന്നു. അപ്പോൾ മറ്റുള്ളവരൊരു അസൂയയോടുകൂടി നിങ്ങളായിരുന്നെങ്കിൽ എന്നൊക്കെ ചിന്തിക്കുന്നുണ്ടോ, നിങ്ങളെപ്പോലെ ആയിരുന്നെങ്കിൽ, നിങ്ങളെപ്പോലെ ജീവിക്കാൻ പറ്റിയിരുന്നെങ്കിൽ എന്നൊക്കെ ഇപ്പോൾ കൂടെയുള്ള ആൾക്കാർ ചിന്തിക്കുന്നു എന്നാണ് കാണുന്നത്. സ്ട്രെങ്താണ് ഇതിൽ ഒരു സ്ട്രെങ്ത് കാർഡിൻ്റെ ഒരു ഒരു റിവേഴ്സാണ്, അല്ലെങ്കിൽ റിവേഴ്സാണ് വന്നിട്ടുള്ളത്. ഇപ്പം നിങ്ങൾ പലപ്പോഴും നിങ്ങൾക്ക് എല്ലാ കാര്യവും പറ്റുമെങ്കിലും മറ്റുള്ളവരുടെ മുന്നിൽ നിങ്ങളത് ഭാവിക്കാൻ ഭാവിക്കൂല എന്നുള്ളതാണ്. പണ്ട് പറ്റൂലാത്ത കാര്യവും പറ്റുമെന്ന് നിങ്ങൾ പറയും, ഓ എനിക്കത് ചെയ്യാൻ പറ്റും. പക്ഷെ ഇപ്പം വളരെ സൈലൻ്റ് ആയിട്ടിരിക്കും എന്നുള്ളതാണ്. അത്രയും അറിവ് നിങ്ങൾക്ക് വന്നു എന്നുള്ളതാണ്. അപ്പോൾ നമ്മളെ കൊണ്ട് പാസ്റ്റിൽ നിങ്ങൾക്ക് കഴിയാത്ത കാര്യങ്ങളും നിങ്ങളത് മറ്റുള്ളവരുടെ മുന്നിൽ നിങ്ങൾക്കത് കഴിയും പറ്റും എന്നൊക്കെ നിങ്ങൾ പ്രകടിപ്പിക്കാൻ ശ്രമിച്ചിട്ടുണ്ടായിരിക്കാം. പക്ഷേ ഈ ഒരു സമയം നിങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും കഴിയുമെങ്കിലും അത് മറ്റുള്ളവരുടെ മുന്നിൽ നിങ്ങൾക്കത് പ്രസൻറ്റ് ചെയ്യാൻ താല്പര്യമില്ല. നിങ്ങളുടെ കഴിവുകളും നിങ്ങളുടെ അറിവുകളും നിങ്ങൾക്ക് പറ്റാവുന്ന കാര്യങ്ങളും നിങ്ങളിൽ മാത്രം മതി എന്നുള്ളൊരു ചിന്ത വന്നു. കാരണം നിങ്ങളൊരു നെഗറ്റീവ് എനർജിയൊക്കെ ഭയപ്പെടുന്നു എന്നുള്ളതാണ്. അപ്പോൾ മറ്റുള്ളവർ നിങ്ങളുടെ നിങ്ങൾ പറയുന്ന കാര്യങ്ങൾ കേട്ടിട്ട് മറ്റുള്ളവർ എന്തെങ്കിലും ഒരു ഈവിളായി ഒക്കെ നിങ്ങളുടെ മേലിൽ വരാനുള്ളൊരു സാധ്യത ഉണ്ടെന്നുള്ള തിരിച്ചറിവ് ഈ ഒരു സമയം ഉള്ളത് കൊണ്ടായിരിക്കണം നിങ്ങൾ പറ്റുമെന്നുള്ള കാര്യം പോലും സൈലൻ്റായിട്ടിരിക്കും എന്നുള്ളതാണ്. പെട്ടെന്ന് എടുത്തു ചാടി അഭിപ്രായം പറയാതിരിക്കും. എനിക്കത് പറ്റുമെന്നോ എൻ്റെ കയ്യിലതുണ്ടെന്നോ എനിക്ക് ആ കഴിവുകളുണ്ടെന്നോ ഒന്നും നിങ്ങൾ ഈ ഒരു സമയം പറയൂല. അപ്പം അതും ചിലർക്കൊക്കെ അറിയാം, നിങ്ങളെ ഏറ്റവും അടുത്ത ആൾക്കാർക്ക് അറിയാം ഇത് നിങ്ങളെ കൊണ്ട് പറ്റുമെങ്കിലും നിങ്ങൾക്ക് ഈ കാര്യം അറിയാമെങ്കിലും നിങ്ങൾ മിണ്ടാതിരിക്കുന്നതാണ് എന്ന് മനസ്സിലാക്കുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ അത് ആൾക്കാർക്ക് മനസ്സിലാവും എന്നാണ് കാണുന്നത്. ഏസ് ഓഫ് സോഡ്സിൻ്റെ എനർജിയാണ്. ഇപ്പം നിങ്ങളോട് മത്സരിക്കാൻ ആർക്കും താല്പര്യമില്ല എന്നുള്ളതാണ്. നിങ്ങൾ ഇനി എത്ര സ്ട്രഗിളിലൂടെ ആയാലും നിങ്ങളത് വിട്ടുകൊടുക്കൂല എന്നുള്ളൊരു ചിന്തയുണ്ട്. ഇത് ചിലപ്പോൾ എല്ലാവരുടെയും എനർജി ആയിരിക്കില്ല കേട്ടോ. ഇതിനകത്ത് നിങ്ങൾ ജയിക്കാൻ വേണ്ടിയിട്ട് ഏതറ്റം വരെയും പോകും എന്നുള്ളതാണ്. കാരണം ആർക്കും ഈ ഒരു സമയത്ത് നിങ്ങളെ തോൽപ്പിക്കാൻ പറ്റൂല എന്നുള്ളൊരു ചിന്തയാണ്. അത് നിങ്ങൾ ഫിസിക്കലി പോയി ഒന്നും ചെയ്യുമെന്നല്ല, ചിലപ്പോൾ വെർബലി നിങ്ങൾ സംസാരിക്കില്ലായിരിക്കും. പക്ഷേ ഒരു യൂണിവേഴ്സിൻ്റെ ഒരു ഇതുണ്ടല്ലോ, അപ്പോൾ നിങ്ങൾക്ക് അങ്ങനെയുള്ള കഴിവുകളുണ്ട്, ശക്തിയുണ്ട്. നിങ്ങളെ പറഞ്ഞാൽ അത് വേറെ ഏതെങ്കിലും തരത്തിൽ ഇവർക്ക് തിരിച്ചു കിട്ടും എന്നുള്ളൊരു ഭയം ഈ ഒരു സമയം എല്ലാവർക്കും ഉണ്ട്. അപ്പോൾ അത് അതുകൊണ്ട് തന്നെ ഈ സമയം നിങ്ങളോട് ആരും ഒരുപാടൊന്നും ഒരു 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 പ്രശ്നത്തിന് വരാനുള്ളൊരു സാധ്യതയില്ല. അല്ലെങ്കിൽ വരുന്നുണ്ടെങ്കിൽ തന്നെ അത് ഏറ്റവും അറിവില്ലാത്ത ആൾക്കാർ മാത്രമേ വരുള്ളൂ. അല്ലാത്ത ആൾക്കാരൊന്നും നിങ്ങൾ നിങ്ങളോട് ഒരു മത്സരത്തിനോ അങ്ങനെയൊന്നും വരാനുള്ളൊരു സാധ്യത ഇല്ലെന്നാണ് കാണുന്നത്. നിങ്ങൾക്ക് അത്രയും കഴിവുണ്ട്, നിങ്ങൾക്ക് അത്രയും ശക്തിയുണ്ട് എന്നൊക്കെ മറ്റുള്ളവർ വിചാരിക്കുന്നു. ഇതിൽ എംപ്രസിൻ്റെ എനർജിയാണ്. അപ്പോൾ നിങ്ങളെ ചിലപ്പോൾ ചില വാക്കുകളുണ്ട് മുറിവേൽപ്പിക്കാൻ പറ്റും, നിങ്ങളുടെ കോൺഫിഡൻസ് ലെവൽ നഷ്ടപ്പെടുത്താൻ പറ്റും എന്നൊക്കെ മറ്റുള്ളവർക്ക് അറിയാം. നിങ്ങൾ എത്ര പോസിറ്റീവായിട്ടിരുന്നാലും നിങ്ങളെ നിങ്ങളുടെ ഉള്ളിൽ നിന്നറിയാവുന്ന ചില ആൾക്കാരുണ്ട്. അപ്പോൾ അവർ ചിലപ്പോൾ നിങ്ങളുടെ ആ കോൺഫിഡൻസ് നഷ്ടപ്പെടുത്താൻ വേണ്ടിയിട്ട് ചില കുത്തുവാക്കുകൾ പറയുമോ, നിങ്ങളൊന്ന് താഴ്ത്തി കെട്ടുകയോ ഒക്കെ ചെയ്യാനുള്ളൊരു സാധ്യതയുണ്ട്. അപ്പോൾ അവർക്കറിയാം നിങ്ങളെ എന്ത് കാര്യം പറഞ്ഞാൽ നിങ്ങൾ ഡൗൺ ആയി പോകും. അങ്ങനെയുള്ള കാര്യങ്ങൾ പറയുമ്പം നിങ്ങൾ എത്ര പോസിറ്റീവായിട്ടിരുന്നാലും ഒരു നിമിഷം കൊണ്ട് നിങ്ങളെ നെഗറ്റീവാക്കാൻ പറ്റും എന്ന് മനസ്സിലാക്കുന്ന ആൾക്കാർ നിങ്ങളുടെ കൂടെ ഉണ്ട്. അവരത് ചിലപ്പോൾ തന്ത്രപൂർവ്വം പ്രയോഗിക്കുന്നുണ്ടായിരിക്കാം. നയൻ ഓഫ് കപ്സിൻ്റെ എനർജിയാണ്. ഇതിൽ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ പെട്ടെന്ന് സന്തോഷിക്കുകയും ചിലപ്പോൾ അതുപോലെ തന്നെ നിങ്ങൾക്ക് ചെറിയ കാര്യങ്ങൾക്ക് വിഷമം വരികയും ചെയ്യുമെന്നും അറിയാവുന്ന ആൾക്കാരുണ്ട്. നിങ്ങളത് ചിലപ്പം പുറത്ത് പ്രകടിപ്പിക്കൂലായിരിക്കും പല ആൾക്കാരും, പക്ഷെ നിങ്ങളുടെ മുഖം കണ്ടാൽ അറിയാൻ പറ്റും നിങ്ങൾക്ക് എന്തോ ഒരു വിഷമമുണ്ടെന്ന്. നിങ്ങൾ അഭിനയിക്കുകയാണെന്നൊക്കെ മറ്റുള്ളവർക്ക് മനസ്സിലാവും. അല്ലാതെ നിങ്ങൾ എപ്പോഴും ഒറിജിനലായിരിക്കും എന്നുള്ളതാണ്. നിങ്ങൾ ചിരിച്ചാലും നിങ്ങളുടെ ഉള്ളിൽ നിങ്ങൾ കരയുന്നത് ചിലപ്പോൾ നിങ്ങളുടെ ഏറ്റവും പ്രിയപ്പെട്ട ആൾക്കാർക്ക് അവർക്ക് മനസ്സിലാവും എന്താണ് നിങ്ങളുടെ ഉള്ളിൽ പ്രശ്നം, ഇത് യഥാർത്ഥത്തിൽ ഹാപ്പിയാണോ എന്നൊക്കെ മനസ്സിലാക്കാൻ മറ്റുള്ളവർക്ക് പറ്റും. അപ്പോൾ അതുകൊണ്ട് തന്നെ ചിലപ്പോൾ അവർ നിങ്ങൾ വളരെ ഹാപ്പി ആയിട്ട് ഇരിക്കുന്ന സമയത്ത് എന്തെങ്കിലും ചെറിയ കുത്തുവാക്കുകൾ പറഞ്ഞ് നിങ്ങളെ ഒന്ന് ഡൗൺ ആക്കാനും പറ്റും. അങ്ങനെ ചെയ്യുന്ന ആൾക്കാരും ഉണ്ട്, അത് മനസ്സിലാക്കി.
മജീഷ്യനാണ്. എല്ലാവർക്കും അസൂയുണ്ട് നിങ്ങളോട്. നിങ്ങളൊരു ഒരു മാജിക്കുള്ള ആൾക്കാരാണ് എന്നുള്ളതാണ്. മറ്റുള്ളവരെ സന്തോഷിപ്പിക്കാൻ പറ്റും, മറ്റുള്ളവരെ ഹീൽ ചെയ്യാൻ പറ്റും, നിങ്ങൾക്കില്ലാത്ത കഴിവുകളില്ലെന്നാണ് ആൾക്കാർ വിചാരിക്കുന്നത്. അപ്പോൾ ചിലപ്പോൾ മറ്റ് നിഗൂഢശാസ്ത്രങ്ങളിൽ നിങ്ങൾക്കൊരു അറിവുണ്ട് എന്നുള്ളതാണ്. കാരണം ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ നിങ്ങൾക്ക് അറിവ് കൂടുതലായിരിക്കും, അല്ലെങ്കിൽ അറിയാനുള്ള ഒരു ത്വര നിങ്ങൾക്കുണ്ടായിരിക്കും, ഇതിനുള്ള കഴിവുകൾ നിങ്ങൾക്ക് കൂടുതലായിരിക്കും. അപ്പോൾ നിങ്ങൾ ലക്കിയാണ് എന്നാണ് പൊതുവെ എല്ലാവർക്കും എല്ലാവരും പറയുന്നത്. നിങ്ങൾ ലക്കിയാണ്, നിങ്ങൾക്ക് ഭയങ്കര ഭാഗ്യമാണ് എന്ന് നിങ്ങളോട് തന്നെ പറഞ്ഞിട്ടുണ്ടായിരിക്കാം പല ആൾക്കാരും. പിന്നെ ഇതിൽ നിങ്ങളോട് പറഞ്ഞാൽ ചില കാര്യങ്ങളൊക്കെ ഹീലാകുമെന്ന് മനസ്സിലാക്കി മനഃപൂർവ്വം ചില ആൾക്കാർ നിങ്ങളോട് കാര്യം പറയാൻ വരും. അത് അവരുടെ നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ ഹീലാക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ വിചാരിച്ചാൽ ശ്രമിക്കും, മനസ്സിൽ നിങ്ങൾ വിചാരിച്ചാൽ അത് ആ ഒരു കാര്യം നടക്കുമെന്നുള്ളത് കൊണ്ട് മനഃപൂർവ്വം ഇങ്ങനെ നിങ്ങളോട് നെഗറ്റീവ് കാര്യങ്ങൾ, അവരുടെ മോശം കാര്യങ്ങൾ വന്ന് മനഃപൂർവ്വം പറയുന്ന ആൾക്കാരുടെ എനർജി ഉണ്ട്. അത് നിങ്ങളുടെ കഴിവ് മനസ്സിലാക്കി നിങ്ങൾക്ക് ഹീലിംഗ് പവർ ഉണ്ടെന്നോ നിങ്ങൾക്കൊരു മാജിക്കൽ പവർ ഉണ്ടോന്നൊക്കെ മനസ്സിലാക്കി നിങ്ങളോട് പെരുമാറുന്ന ആൾക്കാരുണ്ട്. പിന്നെ മറ്റുള്ളവർക്ക് എന്തായാലും നിങ്ങളോടൊരു ശരിക്കും അസൂയുണ്ടെന്നുള്ളതാണ്. നിങ്ങളാകാൻ ആഗ്രഹിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. നിങ്ങളുടെ കഴിവുകളിലും നിങ്ങളുടെ അപ്പിയറൻസിലും ഒക്കെ അത് എംപ്രസ് വന്നിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ അപ്പിയറൻസിൽ അസൂയുള്ള കുശുമ്പുള്ള കുറേയധികം ആൾക്കാരുണ്ട്. അത് സ്ത്രീകളുണ്ടാവും, പുരുഷന്മാരും ഉണ്ടാവും. അത് ഏറ്റവും കൂടുതൽ നിങ്ങളോട് കുശുമ്പുള്ളത് നിങ്ങളെ അറിയാവുന്ന ആൾക്കാർക്കാണ്. ഒരിക്കലും പുറത്തുനിന്ന് ഇപ്പം ആദ്യമായിട്ട് കാണുന്നോ പരിചയപ്പെടുന്നോ ആൾക്കാർക്ക് ഒരിക്കലും നിങ്ങളോട് ഒരു തരത്തിലുള്ള അസൂയ ഉണ്ടാവില്ല. പക്ഷേ നിങ്ങളെ അറിയാവുന്ന ആൾക്കാർക്ക് നിങ്ങൾക്ക് നിങ്ങളോട് ശരിക്കും ഒരു അസൂയ സൂക്ഷിക്കുന്ന ആൾക്കാരുണ്ട് എന്നാണ് കാണുന്നത്. ഒരു കാർഡ് കൂടി എടുത്തു നോക്കാം. കിങ് ഓഫ് പെൻഡക്കിൾസിൻ്റെ എനർജിയാണ്. അപ്പോൾ നിങ്ങൾ നിങ്ങൾക്ക് ധാരാളം പൈസയുണ്ട്, ഫിനാൻഷ്യലി നിങ്ങൾ വളരെ ശരിക്കും നിങ്ങൾക്ക് ഒരു ബുദ്ധിമുട്ടുമില്ല, സ്റ്റേബിളാണ് എന്നുള്ള ഒരു ചിന്തയാണ് എല്ലാവർക്കും ഉള്ളത്. ചിലപ്പോൾ നിങ്ങളുടെ കയ്യിൽ പൈസ ഇല്ലെങ്കിലും ഉണ്ടെന്ന് പറഞ്ഞ ആൾ ഇല്ലെന്ന് പറഞ്ഞാൽ ചിലപ്പം ആളുകൾ വിശ്വസിക്കൂല കുറേ ആൾക്കാർ. കാരണം എല്ലാവരും ചിന്തിക്കുന്നത് നിങ്ങളുടെ കയ്യിൽ പൈസ ഉണ്ട്, നിങ്ങൾ ഭാഗ്യമുണ്ട് എന്നുള്ളതാണ്, നിങ്ങൾക്ക് കഴിവുണ്ട് എന്നുള്ളതാണ്. ചിലപ്പോൾ പൈസ എങ്ങനെയൊക്കെയോ നിങ്ങളുടെ കയ്യിൽ വരും എന്നൊക്കെ ചിന്തിക്കുന്ന ആൾക്കാരുണ്ട്. നിങ്ങൾ എന്ത് തൊട്ടാലും നല്ലതാണെന്നൊക്കെ വിചാരിക്കുന്ന ആൾക്കാരുണ്ട്. ചിലപ്പോൾ ഈ സമയത്തെ എനർജിയാണ് കേട്ടോ ഇത്, പാസ്റ്റിലെ എനർജി അല്ല. ഈ ഒരു സമയത്ത് നിങ്ങളുടെ കൂടെയുള്ള ആൾക്കാർ ഇങ്ങനെയാണ് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത്. ഇനി നമുക്ക് കുറച്ച് ദിവസം കഴിഞ്ഞപ്പം കഴിയുമ്പോൾ ഒരു സെയിം ടോപ്പിക്ക് തന്നെ നമുക്ക് എടുക്കാം. കാരണം ഇത് ഈ ഈ ഒരു സമയത്തെ എനർജിയാണ് ഞാൻ എടുക്കുന്നത്. അപ്പോൾ ഇതാണ് റീഡിങ്. ഇത് നിങ്ങളുടെ മുന്നിൽ എപ്പോൾ എത്തുന്നോ അത് അപ്പോൾ നിങ്ങൾക്ക് റെസൊണേറ്റ് ആയിരിക്കും. പിന്നെ നിങ്ങൾക്ക് ആർക്കെങ്കിലും പേഴ്സണൽ റീഡിങ് വേണമെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ആൾക്കാർ ദയവായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾ ഇതുവരെ തന്ന സ്നേഹത്തിനും സപ്പോർട്ടിനും ഒരുപാട് നന്ദി. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം കാണുമ്പോൾ നിങ്ങളുടെ എനർജി എനിക്ക് ടാപ്പ് ചെയ്യാൻ പറ്റും. അപ്പോൾ കൂടുതൽ ആക്യുറേറ്റ് ആയിട്ടുള്ള റീഡിങ്സ് തരാനും പറ്റും. അപ്പോൾ നമുക്കൊരു പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ട് സമാധാനമായിട്ട് ഇരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും ഭംഗിയായിട്ട് നടക്കാൻ ദൈവം അനുഗ്രഹിക്കട്ടെ. ഒരുപാട് സ്നേഹം, ഒരുപാട് നന്ദി. Thank you.